കോഴിക്കോട്ടെ ആദ്യകാല മാധ്യമ പ്രവർത്തകനും എ.സി.വി ന്യൂസിന്റെ പ്രൊഡ്യൂസറുമായിരുന്ന ശ്രീമനോജ് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും കെ.പി. കേശവമേനോൻ ഹാളിൽ നടന്നു. മാതൃഭൂമി ചെയർമാൻ പി.വി. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട്ടെ മുതിർന്ന മാധ്യമപ്രവർത്തകനും എ.സി.വി ന്യൂസിന്റെ പ്രൊഡ്യൂസറുമായിരുന്ന അന്തരിച്ച ശ്രീമനോജിന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. കെ.പി. കേശവമേനോൻ ഹാളിൽ നടന്ന പരിപാടി മാതൃഭൂമി ചെയർമാൻ പി.വി. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ മനോജ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് 3 വർഷമായെങ്കിലും കോഴിക്കോട് സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർക്ക്, സുഹൃത്തുക്കൾക്കും അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവുമായി എല്ലാ പൊതുചടങ്ങുകളിലും ഓടിയെത്തുന്ന ശ്രീ മനോജിന്റെ അദൃശ്യ സാന്നിധ്യം ഇപ്പോഴും രംഗത്തുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൃശ്യമാധ്യമങ്ങൾ ഇത്രയേറെ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ എ.സി.വിയുടെ ആദ്യകാല പ്രൊഡ്യൂസറായി കോഴിക്കോട്ടെ മാധ്യമരംഗത്ത് തിളങ്ങി നിന്ന വ്യക്തിയാണ് ആയിരുന്നു അദ്ദേഹം. ഇന്ത്യൻ യൂത്ത് അസോസിയേഷൻ പോലുള്ള ഒട്ടനവധി പ്രസ്ഥാനങ്ങളുടെ തലപ്പത്തും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്താൻ ഇത്തരം ഒരു അനുസ്മരണ ചടങ്ങ് ഞാൻ സംഘടിപ്പിക്കാനും അദ്ദേഹത്തിന്റെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്താനും മുന്നോട്ട് വന്ന സംഘാടക സമിതിയെ ഞാൻ അഭിനന്ദിക്കുന്നു.
മാധ്യമപ്രവർത്തകൻ എന്നതിലുപരി കോഴിക്കോടിന്റെ ഹൃദയസ്പന്ദങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിച്ച സാംസ്കാരിക പ്രവർത്തകനായിരുന്നു ശ്രീമനോജ് എന്ന് പി.വി. ചന്ദ്രൻ അനുസ്മരിച്ചു. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ പി അനിൽ അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ സമിതി ജനറൽ കൺവീനർ കെ.ജി. സുരേഷ് ശ്രീമനോജ് അനുസ്മരണം നടത്തി. ശ്രീമനോജിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം നടൻ വിനോദ് കോവൂരിന് പി.വി. ചന്ദ്രൻ സമ്മാനിച്ചു. എ.സി.വിയുടെ ആദ്യകാല റിപ്പോർട്ടറായി പൊതുരംഗത്ത് സജീവമായ വിനോദ് കോവൂർ ഒരു നടൻ എന്നതിലപ്പുറം സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ നടത്തുന്ന സ്തുത്യർഹമായ ഇടപെടലുകളാണ് അദ്ദേഹത്തെ പുരസ്കാരത്തിന് അർഹനാക്കിയതെന്ന് ജൂറി കമ്മിറ്റി വ്യക്തമാക്കി. ചടങ്ങിൽ 24 News Associate Executive Editor Deepak Dharmadam, Press Club President E P. Muhammad, R Surendran, OISCA director M Aravind Babu, IYA president Madan Mohan, TPM Hashir Ali, Suresh, Sajith, K P. Ramesh, Anoop കോവിൽ വീട്ടിൽ എന്നിവർ സംസാരിച്ചു. ACV news, Kozhikode.